ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ചാമുണ്ടേശ്വരിയിൽ വീട്ടിൽ കയറി വയോധികയെ ആക്രമിച്ച് സ്വർണ്ണവള കവർന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് തേനി രാമനാഥപുരം സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള ജയരാമനെയാണ് temple police station sub inspector Preetha ബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ മൂന്നിന് പുലർച്ചെയായിരുന്നു സംഭവം. ചാമുണ്ടേശ്വരി രുദ്രഭഗവതി ക്ഷേത്രത്തിന് സമീപം കൃഷ്ണപ്രിയയിൽ മാധവന്റെ ഭാര്യ പുഷ്പലതയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന വളയാണ് പ്രതി കവർന്നത്. കൃഷ്ണപ്രിയ ഹോട്ടലിന്റെ ഉടമയായ മാധവൻ പുലർച്ചെ സ്ഥാപനത്തിലേക്ക് പോകുന്നതിനിടെ ആളില്ലെന്ന് മനസ്സിലാക്കിയാണ് മോഷ്ടാവ് വീടിനകത്ത് കയറിയത്. മാധവൻ പുറത്തുപോയ സമയത്ത് വാതിൽ അടയ്ക്കാനായി പുഷ്പലത വരുന്നതിനിടെ മോഷ്ടാവ് അകത്തു കയറി. തുടർന്ന് മോഷ്ടാവ് പുഷ്പലതയെ തള്ളി വീഴ്ത്തി വായു പൊത്തുകയും ഇതിനിടയിൽ വള ബലം പ്രയോഗിച്ച് ഊരിയെടുത്ത് രക്ഷപ്പെടുകയുമായിരുന്നു. പുഷ്പലത നിലവിളിച്ചതോടെ മാധവനും വീട്ടിലുണ്ടായിരുന്നവരും ഓടി വന്നെങ്കിലും മോഷ്ടാവിനെ പിടികൂടാനായില്ല. പരിക്കേറ്റ പുഷ്പലത ഗുരുവായൂർ ദേവസ്വം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് തൃത്താല പോലീസ് സമാന കേസിൽ പ്രതിയെ പിടികൂടിയത്. തുടർന്ന് സബ് ഇൻസ്പെക്ടർ പ്രീത ബാബു പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് പ്രതിയെ സംഭവസ്ഥലത്ത് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. പുഷ്പലത പ്രതിയെ കണ്ട് തിരിച്ചറിഞ്ഞു. പ്രതി കവർച്ച നടത്തിയ രീതി പോലീസിനോട് വിവരിച്ചു നൽകി. Thrissur city police commissioner R ഇളങ്കോയുടെ നേതൃത്വത്തിൽ Guruvayur A C P T S Sinoj രൂപവൽക്കരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ police inspector Ajaykumar, senior C P ഒമാരായ അരുൺ, രഞ്ജിത്ത്, ഗഗേഷ്, C P ഒമാരായ വൈശാഖ് എന്നിവരും ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.